ഒരു ദിവസം ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള തൊടുത്തുവിട്ടത് ഇരുന്നൂറ്റി അൻപതിലധികം ദീർഘദൂര മിസൈലുകൾ. ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഹൈഫയും ടെൽ അവീവും കത്തിക്കാനുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ശക്തമായ ആക്രമണം. റെക്കോർഡ് മിസൈലുകൾ ഇസ്രായേലിനെതിരെ തൊടുത്ത ഹിസ്ബുള്ള ഭീകരന്മാർ. ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ ആയുധങ്ങൾ വാരിക്കോരി നൽകി ഇസ്രായേലിനെ തീർക്കുകയാണ്. ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയുടെ ഏറ്റവും മാരകമായ ആക്രമണമാണ് ഞായറാഴ്ച അരങ്ങേറിയത്. അൻപത് തവണയാണ് ഇസ്രായേലിനെ ഹിസ്ബുള്ള ആക്രമിച്ചത്. അൻപത് തവണയായി തൊടുത്തുവിട്ടതാകട്ടെ ഇരുന്നൂറ്റി അൻപത് ദീർഘദൂര മിസൈലുകളും പത്തോളം ഡ്രോണുകളും. ഈ മിസൈലുകളെയും ഡ്രോണുകളെയും ഭൂരിഭാഗത്തിനെയും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം അയൺ ഡോം നിർവീര്യമാക്കി എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. എന്നിട്ടും ടെല്ലവീവിലും ഹൈഫയിലും അടക്കമുള്ള ചില പ്രദേശങ്ങളിൽ ഈ മിസൈലുകളിൽ ചിലത് പതിച്ചു എന്നുള്ള വിവരമാണ് ഇസ്രായേലിന്റെ പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്നത്. നേരിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് വരുത്താനും ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിന് സാധിച്ചിട്ടുണ്ട്. അറുപത് വയസ്സുകാരനായ ഒരു ഇസ്രായേലി പൗരൻ കൊല്ലപ്പെട്ടു എന്നും അൻപത് വയസ്സുകാരിയായ ഒരു ഇസ്രായേൽ മധ്യവയസ്കയ്ക്ക് സാരമായി പരിക്കേറ്റുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇസ്രായേലിന്റെ മണ്ണിലേക്ക് ഞായറാഴ്ച പുലർച്ചെ മുതൽ ഹിസ്ബുള്ളയുടെ അതിമാരകമായ ആക്രമണമുണ്ടായിരുന്നു. അത് രാവേറെ ചെല്ലുവോളം തുടർന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇസ്രായേലിനെ നശിപ്പിക്കാനായി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ഹിസ്ബുള്ള. അവസാനവട്ട പോരാട്ടമാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇസ്രായേലിന്റെ ആക്രമണം ഇതേ നിലയ്ക്ക് തുടരുകയാണെങ്കിൽ അധികം വൈകാതെ ഹിസ്ബുള്ളയുടെ കഥ ലെബനനിൽ തീരും. അത് കൃത്യമായി മനസ്സിലാക്കി ലെബനനിലെ ഹിസ്ബുള്ള ഭീകരന്മാർ ഇറാനിൽ നിന്ന് ലഭിച്ച ആയുധങ്ങൾ ഉപയോഗിച്ച് കണ്ട് ഏറ്റവും അവസാനത്തെ ഏറ്റവും ആക്രമണകരമായ ഒരു തിരിച്ചടി ഇസ്രായേലിന് നൽകാൻ ഒരുങ്ങുകയാണ്. അതിനുവേണ്ടിയാണ് മിസൈലുകൾ ഡസൻ കണക്കിന് ഒരേ സമയം ഇസ്രായേലിന് നേരെ തൊടുത്തുവിടുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ഏറ്റവും വിഖ്യാതമായ വ്യോമ പ്രതിരോധ സംവിധാനം ആ മിസൈലുകളെയും ഡ്രോണുകളെയും ഒക്കെ പൂർണ്ണമായും നശിപ്പിക്കുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഹിസ്ബുള്ളയ്ക്കെതിരെ അതിശക്തമായ ആക്രമണം ശനിയാഴ്ചയും ഞായറാഴ്ച പുലർച്ചെയും ഇസ്രായേൽ നടത്തിയിരുന്നു. പ്രത്യേകിച്ച് ബെയ്റൂട്ടിലേക്ക്. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനം ലക്ഷ്യമിട്ട് ഇസ്രായേൽ സേന നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ, വ്യോമാക്രമണത്തിൽ ഇരുപത്തി ഒൻപത് ഹിസ്ബുള്ള ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നയീം ഖസീം, ഹിസ്ബുള്ളയുടെ നിലവിലെ തലവൻ നയീം ഖസീമിനെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. നയീം ഖസീമും ഹിസ്ബുള്ളയുടെ മിലിറ്ററി ഓപ്പറേഷൻ വിഭാഗം മേധാവിയും ഒരേ സമയം ഹിസ്ബുള്ള ആസ്ഥാനത്തുണ്ടായിരുന്നു എന്നുള്ള ചില സൂചനകൾ ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് I D എഫിന്റെ നിർദ്ദേശപ്രകാരം ഇസ്രായേലിന്റെ വ്യോമസേന ബെയ്റൂട്ടിന് സമീപമുള്ള ആ കെട്ടിടത്തിലേക്ക്, എട്ട് നിലയിലുള്ള കെട്ടിടത്തിൽ എട്ട് നിലകളുള്ള കെട്ടിടത്തിലേക്ക് കനത്ത വ്യോമാക്രമണം നടത്തിയത്. വ്യോമാക്രമണത്തിൽ എട്ട് നില കെട്ടിടം പൂർണ്ണമായും നിലം പതിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതേ സമയത്ത് ആക്രമണം നടക്കുന്ന സമയത്ത് നയീം ഖസീം എന്ന ഹിസ്ബുള്ളയുടെ നിലവിലെ മേധാവി ആ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അതേസമയം ഇത് സംബന്ധിച്ച് ഹിസ്ബുള്ളയുടെ ഒരു ഔദ്യോഗിക വിശദീകരണം ഇതുവരെ വന്നിട്ടില്ല. I D F ആകട്ടെ ഇത് പൂർണ്ണമായും സ്ഥിരീകരിക്കുന്നുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളും ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങളുമൊക്കെ ചില വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. നയീം ഖസീം കൊല്ലപ്പെട്ടുവോ? ഹിസ്ബുള്ളയുടെ ഏറ്റവും പുതിയ തലവനെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയോ? ഹസൻ നസറുടെ പിൻഗാമിയെ ഇസ്രായേൽ സേന തീർത്തോ? ഇത്തരം ചോദ്യങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഒരു പൂർണ്ണമായ സ്ഥിരീകരണം ഇതുവരെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നോ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതാ ഇസ്രായേലിനെതിരെ അതിമാരകമായ ആക്രമണം ഹിസ്ബുള്ള നടത്തുന്നു. എന്നാൽ ഈ ആക്രമണം കൊണ്ട് സാരമായ ഒരു കേടുപാടും ഇസ്രായേൽ എന്ന രാജ്യത്തിന് ഉണ്ടാക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടുന്ന ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെക്കൻ ലെബനനിൽ, മധ്യ ലെബനനിൽ, അതുപോലെ ബെയ്റൂട്ട്, ബെയ്റൂട്ടിന് സമീപമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ അതിമാരകമായ ആക്രമണം. ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള കെട്ടിടങ്ങളും ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള ബഹുനില മന്ദിരങ്ങളുമൊക്കെ തച്ചു തകർക്കുകയാണ് ഇസ്രായേലി സേന. കനത്ത വ്യോമാക്രമണത്തിലൂടെ എല്ലാ പടുകൂറ്റൻ കെട്ടിടങ്ങളെയും നിലം പതിപ്പിക്കുന്നു ഇസ്രായേലി സേന. ആ കെട്ടിടങ്ങൾക്ക് അടിവശത്തുള്ള ഭൂഗർഭ ബങ്കറുകളെ പോലും തകർക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ബങ്കറുകളിലേക്ക് വൻ സ്ഫോടക വസ്തുക്കൾ കടത്തിവിട്ട് അതിനെ തകർക്കുകയാണ് കോമ്പാക്ട് എഞ്ചിനീയേഴ്സ് വിഭാഗം. അങ്ങനെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ എത്രയും വേഗം ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ലെബനനിലേക്ക് ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോൾ സജീവമായി നടക്കുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിലാണ് വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നത്. ആ വെടിനിർത്തൽ ചർച്ചകൾക്ക് ഇസ്രായേൽ പച്ചക്കൊടി കാണിച്ചിട്ടുണ്ട്. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ യാഥാർത്ഥ്യമാകുന്നതിന് മുൻപ് തന്നെ ഹിസ്ബുള്ളയുടെ പരമാവധി അന്ത്യം കാണാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ ചർച്ചകളിൽ ചില നിർദ്ദേശങ്ങൾ വച്ചുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്യുന്നു. ലിത്താനി നദിക്ക് അപ്പരെ അപ്പുറത്തേക്ക് ഹിസ്ബുള്ള പൂർണ്ണമായും മടങ്ങിപ്പോകണം. തെക്കൻ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം എന്നേക്കുമായി അവസാനിപ്പിക്കണം. എങ്കിൽ മാത്രമേ വെടിനിർത്തൽ ചർച്ചകളിലേക്ക് സഹകരിക്കൂ എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് ഹിസ്ബുള്ള എങ്ങനെ എടുക്കുമെന്ന കാര്യത്തിലാണ് ഇനി ഏറ്റവും വലിയ ആശങ്കയുള്ളത്. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തിടുക്കപ്പെട്ട നീക്കം ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. കാരണം വെടിനിർത്തൽ ഉടൻ സാധ്യമായില്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് കനത്ത നാശനഷ്ടം, ഒരിക്കലും തിരിച്ചു കയറാൻ പറ്റാത്ത വിധം ഹിസ്ബുള്ള എന്നേക്കുമായി അവസാനിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അത് കൃത്യമായി മനസ്സിലാക്കിയാണ് ആക്രമണം ഓരോ മിനിറ്റിലും ഓരോ മണിക്കൂറിലും രൂക്ഷമാക്കി ഇസ്രായേലി സേന മുന്നോട്ട് പോകുന്നത്.